ഇത് ചെമ്പരത്തി ചെടിയാണ്. ചെമ്പരത്തി ചെടികളിൽ നിന്ന് കണ്ട ഒരു കീടമാണ് മീലി മൂട്ടകൾ. ഇപ്പൊ വേനൽക്കാലമാണ്, കൃഷിയായിട്ട് നന്നായിട്ട് നിൽക്കുന്ന ആ, നല്ല ആ, വളർച്ചയുള്ള ആ, ഇലച്ചെടികളിലും ഈ മീലി മൂട്ടകളുടെ ആക്രമണം രൂക്ഷമായി കാണുന്നുണ്ട്. മീലി മൂട്ടകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറകില്ലാത്ത ഒരു മൂട്ടയാണ്. ഇത് ആ, ഇളം ഇലകളുടെ നീരൂറ്റി കുടിച്ചുകൊണ്ട് ചെടികളുടെ വളർച്ച മുരടിക്കുന്നതാണ് ഇതിന്റെ ആക്രമണത്തിന്റെ ലക്ഷണം എന്നത്. ഈ കീടത്തിന്റെ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ, ഇത് ഏത് വിളകളിലാണ് ഉണ്ടാകുന്നത്? ഇപ്പൊ പച്ചക്കറികൾ രൂക്ഷമായി കാണാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ചെമ്പരത്തിയിൽ ഞാനും ആദ്യമായിട്ടാണ് കണ്ടത്. പക്ഷെ ചെമ്പരത്തിയുടെ ആ, തണ്ടിലെ ഇളം തണ്ടിലൊക്കെ ഇരുന്ന് നീരൂറ്റി കുടിച്ചുകൊണ്ട് ആ ചെടിയുടെ ആ, വളർച്ചയെ മുരടിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ നമുക്ക് കീടരോഗ നിയന്ത്രണ മാർഗങ്ങൾ നടത്തണം. ചെമ്പരത്തി ഒരു ചെ- അലങ്കാര ചെടി ആയതുകൊണ്ട് ഇതിന് ആ, രാസകീടനാശിനിയൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ബയോ കൺട്രോൾ ഏജന്റ് ആണ് വെർട്ടിസീലിയം അല്ലെങ്കിൽ ലെക്കാനി സീലിയം ലെക്കാനി. ഇരുപത് ഗ്രാം വെർട്ടിസീലിയം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വൈകുന്നേര സമയങ്ങളിൽ ഇലകളിൽ തളിക്കുക. ഈ വെർട്ടിസീലിയം അല്ലെങ്കിൽ ലെക്കാനി സീലിയം ലെക്കാനി പൊടി രൂപത്തിലാണെങ്കിൽ ഇരുപത് ഗ്രാം, ലിക്വിഡ് ആണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കണം. കലക്കുമ്പോൾ അതിൽ ഒരു രണ്ട് സ്പൂൺ മൈദമാവ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. മൈദമാവ് ചേർക്കുമ്പോൾ നല്ല പശ കിട്ടും. ചെടിയുടെ ഇലകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതിന് ഇത് വളരെ സഹായമാവും. ഇരുപത് ഗ്രാം വെർട്ടിസീലിയം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. അതോടൊപ്പം തന്നെ വെർട്ടിസീലിയം തളിച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വേപ്പധിഷ്ഠിത കീടനാശിനി, ഇപ്പൊ വേപ്പെണ്ണയോ വേപ്പെണ്ണയാണെങ്കിൽ ഒരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും വേപ്പധിഷ്ഠിത കീടനാശിനിയാണെങ്കിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും കലക്കി നമ്മളെ മീലി മുട്ടകളുടെ ആക്രമണമുള്ള ചെടികളുടെ ഇലകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കീടത്തെ പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയും.